അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ ഇറക്കിയ വീഡിയോക്ക് ചുവടെ ഒരു ചങ്ങായി എഴുതിയ കമൻറ്റാണിത്. ഒരു യൂസഫ് മദനി എന്ന ഐ ഡിയിൽ വന്നുകൊണ്ട് അദ്ദേഹം എഴുതിയ കമൻറ്റാണിത്. ഞങ്ങൾ മൗലൂദ് ഓതും, റാത്തീബും ഓതും, മഹാന്മാരുടെ കബറിങ്കൽ സിയാറത്തും തവസ്സുലും ഇസ്തിഗാസയും ചെയ്യും. ഞങ്ങൾ റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിക്കും, ബദരീങ്ങളുടെ ആണ്ട്, ഔലിയാക്കന്മാരുടെയും മഷാഹിഖന്മാരുടെയും ആണ്ടും നടത്തുകയും ചെയ്യും നടത്തുകയും പുണ്യം കരസ്ഥമാക്കുകയും ചെയ്യും. ഇതെല്ലാം ചെയ്ത ചെയ്ത ഞങ്ങൾ നരകത്തിൽ പോവുകയാണെങ്കിൽ നീ എന്തിനാണ് ബേജാറാവുന്നത്? ആദ്യം സുഹൃത്തിനോട് പറയാനുള്ളത്, നിന്റെ പുരക്കേത്ത അടുപ്പല്ല നരകം. പിന്നെ ഇസ്ലാമിലൊരു കാര്യം, ഈ പുണ്യം കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ പുണ്യം കിട്ടണമെങ്കിൽ അത് കൃത്യമായി അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരണം. എന്നാൽ അതിനെ പുണ്യം കണക്കാക്കുക. അത് അത് വഹീൻ്റെ അടിസ്ഥാനത്തിൽ റസൂൽ നമുക്ക് പലതും പറഞ്ഞു തന്നിട്ടുള്ളത്. ഞങ്ങൾ മൗലൂദ് ഓതും, മൗലൂദ് ഓതണമെങ്കിൽ തെളിവ് വേണം. ഞങ്ങൾ റാത്തീബ് ഓതും, തെളിവുണ്ടോ? മഹാന്മാരുടെ ഖബറുകൾ സിയാറത്തും തവസ്സുലും ഇസ്തിഗാസയും ചെയ്യും. നിങ്ങൾ മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്നത് ഇസ്തിഗാസ നടത്താൻ വേണ്ടിയാണ് എന്നറിയാം. എന്നാൽ ഇസ്ലാമിലൊരു സിയാറത്തുണ്ട്, അതല്ലാത്ത നിങ്ങൾ നടത്തുന്ന സിയാറത്ത് ഖബറുകൾ കെട്ടിപ്പൊക്കി പച്ച തുണി പുതപ്പിച്ച് ആ ഒരു ജാറത്തിൻ്റെ രൂപത്തിലേക്കാക്കിയിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല. നിങ്ങളുടെ ഉസ്താദുമാർ എഴുതി വെച്ചിട്ടുണ്ട്, മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ ഞങ്ങൾ അവരോട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്താറുള്ളത്. അത് നിങ്ങളങ്ങനെ ഇസ്തിഗാസ നടത്തേണ്ടത് പച്ച ഷിർക്ക് തന്നെയാണ്. അള്ളാഹുവിൻ്റെ അള്ളാഹു കാണും പോലെ കാണും, അള്ളാഹു കേൾക്കും പോലെ കേൾക്കും, അള്ളാഹു അറിയും പോലെ അറിയും എന്നൊക്കെയുള്ള വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് മാത്രം തേടേണ്ട കാര്യം അള്ളാഹുവിൻ്റെ പടപ്പുകളായി മരിച്ചുപോയ മഹാന്മാരായ ആളുകളോട് തേടുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. പച്ച ഷിർക്കാണ്. അത് ഷിർക്കല്ല, അത് അനുവദനീയമാണ്, അത് പുണ്യം കിട്ടുന്ന കാര്യമാണ്. K S R T C ബസ്സിൽ പോകുന്നതിനേക്കാളും ബെൻസ് കാറിൽ പോകുന്നത് പോലെയാണ്, സാദാ ചോറ് വേവിക്കുന്നതിനേക്കാളും ചിക്കൻ ബിരിയാണി കഴിക്കുന്ന പോലെയാണ്. അമ്പലക്കടവ് ഹമീദ് ഫൈസി പറഞ്ഞതാണ്. ഈ രീതിയിലുള്ള വാദങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. ഇതൊക്കെ ഇങ്ങനെയുള്ള തെളിവൊക്കെ ഉള്ളതാണ് എങ്കിൽ, അതായത് സൂറത്തുൽ മാഇദയിലെ ആയത്തോതാറുണ്ട്. എന്താണ്? ഇന്നമ വലിയക്കുമുല്ലാഹു റസൂലു, സൂറത്തുൽ മാഇദയിലെ അമ്പത്തഞ്ചാമത്തെ ആയത്ത്, ഇന്നമ വലിയക്കുമുല്ലാഹു റസൂലു വല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്തോതാറുണ്ട്. ഇത് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതാണ് എങ്കിൽ ഈ ആയത്ത് പ്രകാരം ഇബ്രാഹിം നബിയോടോ ഇസ്മായിൽ നബിയോടോ അങ്ങനെ മഹാന്മാരോട് തേടാം, ഈസാ നബിയോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നാണ് എങ്കിൽ അത് നിങ്ങൾ തെളിവ് സഹിതം കാണിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച പ്രാർത്ഥന കാണിക്കുക. പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള കാലയളവിൽ നമ്മൾ ചെല്ലേണ്ട പ്രാർത്ഥനകൾ ഖുർആനിലും ഹദീസിലുമായി നിരവധി പ്രാർത്ഥനകൾ നമുക്ക് അറിയാം. നട ഖുർആനിലെ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, പല പ്രവാചകന്മാർ നടത്തിയ പ്രാർത്ഥനകളുണ്ട്. അതുപോലെ തന്നെ ഹദീസ് ഗ്രന്ഥങ്ങൾ നമുക്ക് ചെല്ലാൻ വേണ്ടി പഠിപ്പിച്ച ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഇതിലെവിടെയെങ്കിലും ഈ രീ പറയുന്ന രൂപത്തിൽ മരിച്ചുപോയ മഹാന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരു വരിയുണ്ട് എങ്കിൽ അത് നിങ്ങളൊന്ന് കാണിക്കണം. വെറുതെ വാചക കസർത്തടിക്കാനായിരിക്കും കഴിയും. നിങ്ങളിപ്പോൾ ഇതിൽ പുണ്യം കിട്ടുമെന്നൊക്കെ പറഞ്ഞ്, നബിദിനം ആഘോഷിക്കുമെന്നൊക്കെ പറഞ്ഞ്, ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്ന്, രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയുന്നു. എന്താണെന്ന് തെളിവ്? ആ തെളിവാണ് നിങ്ങൾ കാണിക്കേണ്ടത്. എന്നിട്ട് ഡയലോഗ് അടിച്ചോ. അത് കമൻറ്റ് ബോക്സിലായാലും ശരി, ഇനി ഒരു വീഡിയോ രൂപത്തിൽ വന്നിട്ടായാലും ശരി, എങ്ങനെയായാലും നിങ്ങൾ അതൊക്കെ തെളിവ് കാണിച്ചതിന് ശേഷം ഈ രീതിയിലൊക്കെ കമൻറ്റ് ഇടുക. പിന്നെ നരകത്തിലേക്ക് എന്ന് പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞത് തന്നെയാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങളെ വീട്ടിലത്തെ അടുപ്പല്ല നരകം എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി ഞാനിത് വെറുതെ പറയുന്നതാണോ? നിങ്ങൾ ഫുൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നതിൽ ഒരു സംശയം ഞങ്ങൾക്കില്ല. നിങ്ങൾ എന്തൊക്കെ കൊണ്ടുവരുന്നുണ്ടോ അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നിങ്ങൾ ഈ റാത്തീബായാലും കുത്താ റാത്തീബായാലും ഷാദിലി ഡി ജെ ആയാലും എന്തൊക്കെയുണ്ടോ അതൊക്കെ നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ് ചെയ്യുന്നത്. നമുക്ക് നിങ്ങളുടെ നേതാവ് തന്നെ പറയുന്നത് കേൾക്കാം.
എല്ലാറ്റിലും ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലുണ്ട്. വാല്യബിൾ ആണോ? അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവാതിരിക്കില്ല. ഈമാനിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും തിരിച്ചറിയാനുള്ള മാനദണ്ഡം ഖുർആൻ പറയുന്നു. വൈദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത്, എന്താണോ വിശ്വസിച്ചത്, അതുപോലെ നിങ്ങൾ വിശ്വസിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം.
എന്താണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം എന്ന് കേട്ടില്ലേ? ഒന്നും കൂടിയും കേട്ടോ.
സ്വഹാബത്ത് എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത്, എന്താണോ വിശ്വസിച്ചത്, അതുപോലെ നിങ്ങൾ വിശ്വസിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം.
അപ്പോ നിങ്ങൾക്ക് യഥാർത്ഥ ദീനുൽ ഇസ്ലാം എന്താണെന്ന് മനസ്സിലായല്ലോ. ഒന്നും കൂടി വേണമെങ്കിൽ നിങ്ങളൊന്ന് പ്ലേ ചെയ്ത് കേട്ടോ, ഒന്ന് ബാക്കോട്ടേക്ക് അടിച്ചിട്ട് ഒന്നും കൂടി റിപ്ലൈ റിപ്പീറ്റ് ചെയ്ത് കേട്ടോ. ഖലീൽ ബുഖാരി എന്നറിയപ്പെടുന്ന നിങ്ങളുടെ നേതാവ് തന്നെയാണ് ഈ കാര്യം പറയുന്നത്. ദീനിൽ കൃത്യമായി അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും സഹാബാക്കൾ ചെയ്തു പോകുന്നതുമായ കാര്യങ്ങളൊക്കെയാണ് ദീനിലുള്ളത്. നിങ്ങൾ ഈ ചെയ്ത് കൂട്ടുന്ന, ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ തന്നെ പല കോലത്തിൽ നബിദിനം ആഘോഷമുണ്ട്, മൗലീദ് റാ പരിപാടിയുണ്ട്, അതേപോലെ തന്നെ പിന്നെ ആണ്ട് നേർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ദീനാണ് എന്ന് നിങ്ങൾ പ്രമാണം കൊണ്ട് തെളിയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ എൻ നിങ്ങൾ ഞങ്ങൾ നരകത്തിൽ പോയാൽ നിങ്ങൾക്ക് എന്നാ ബേജാറ് എന്നൊന്നുള്ള ഡയലോഗ് അടിക്കുന്നതിലൊന്നും പ്രസക്തിയൊന്നുമില്ല. മനസ്സിലായല്ലോ? നിങ്ങൾ നരകത്തിൽ പോകണം തന്നെ വിചാരിച്ചിട്ടാണ് നിങ്ങൾ നരക നരകത്തിൽ പോയിക്കോ. നിങ്ങൾ ഈ ആണ്ട് നേർച്ചയൊക്കെ കഴിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ആണ്ട് നേർച്ച കഴിക്കുന്നത്? ഇവിടെ നിങ്ങളൊരു മുസ്ലിയാർ പറയും, നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സഹാബിമാരൊക്കെ ഷഹീദ് എന്നല്ലേ നമ്മൾ പറയുന്നത്? അതെ. അല്ലേ? ആണ്. അപ്പൊ അള്ള പറഞ്ഞേക്കണം കുറെ ഷഹീദന്മാരുണ്ടായാലല്ലേ സുന്നിയക്ക് ബദർ മൗലൂദൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതിനാണ്. അല്ലാത്ത ഇവിടെ ദീന് വിജയിപ്പിക്കാൻ അള്ളാഹുവിനെ അബൂജ അബൂജാഹിലിനെ കൊല്ലക്കേണ്ട യുദ്ധത്തിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ടിന്നാണ് ജിബ്രീലിന്റെ ഒരു ചിറക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ അബൂജാഹിലിനെ കൊല്ലാം? പിന്നെ ഇവിടെ ബദർ യുദ്ധം നടത്തി എന്തിന്? ഈ ദീന് പ്രയോഗിക്കാതെ അള്ളാഹുവിന് ഒന്നുമില്ലാതെ തന്നെ കഴിയൂലേ? പിന്നെ കുറെ ആളുകളെ ഷഹീദാക്കി എന്തേ? ആ അത് സുന്നിയക്ക് ബദർ മൗലൂദ് കഴിക്കണം.
എന്തിനാണ് സുന്നികൾക്ക് ബദർ മൗലിദ് കഴിക്കാൻ വേണ്ടിയാണ് ബദർ യുദ്ധം ഉണ്ടായത് എന്നാണ് ഇവിടെ മുസ്ലിയാർ പറയുന്നത്. അല്ല മുസ്ലിയാരെ, നിങ്ങൾ ഈ പറയുന്ന ഒരു ന്യായം വെച്ചുകൊണ്ടാണ് എങ്കിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും എന്തിനാണ് പേടിച്ച് തൊണ്ടയിലേക്കൊക്കെ, അതായത് ആ പേടി തൊണ്ടയിലേക്ക് വന്നു എന്ന രീതിയിൽ പോലും ഖുർആനിലെ ആയത്തുണ്ടല്ലോ, ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട ആയത്തുകളുണ്ടല്ലോ, എന്തിനാണ് ആ രീതിയിലൊക്കെ അള്ളാഹു ഭയപ്പെടുത്തിയത്?
അവരെ നേരെ അങ്ങ് കൊന്നാ പോരെ? നിങ്ങൾക്ക് വെട്ടി വിഴുങ്ങാൻ, ചെമ്പടക്കം വിഴുങ്ങാൻ വേണ്ടി ബീഫൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വിഴുങ്ങാറുണ്ടല്ലോ, അങ്ങനെ വിതരണം ചെയ്യാറുണ്ടല്ലോ. ഇതൊക്കെ എന്താണ്? ബദരീങ്ങളുടെ സ്നേഹമാണല്ലോ നിങ്ങൾ ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ. എന്നാൽ നേരത്തെ നിങ്ങളുടെ ഖലീൽ ബുഖാരി പറഞ്ഞതുപോലെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബാക്കളോ തബവുകളോ ഉത്തമ തലമുറ ആരെങ്കിലും ഈ ബദർ മൗലീദ് ആഘോഷ ബദർ മൗലീദ് കൊണ്ടാടുകയും ഈ രീതിയിൽ ആഘോഷം നടത്തുകയും ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ഈ നടത്തുന്ന പോലെ ആഘോഷം നടത്തിയിട്ടുണ്ടോ? ബദരീങ്ങൾ മഹത്വം പറയലല്ലേ എന്നൊക്കെയാണ് നിങ്ങൾ ന്യായം പറയല്. എന്ത് മഹത്വം പറയലാണ്? ബദരീങ്ങളോട് വിളിച്ച് പ്രാർത്ഥിക്കലാണോ മഹത്വം പറയല്? നിങ്ങളുടെ കാന്തപുരത്തിന്റെ മകൻ, അതേപോലെ തന്നെ ഇതേ നേരത്തെ ഞാൻ കാണിച്ച ആ ചങ്ങാതി, അതേ മുസ്ലിയാരടക്കം പിന്നെ എന്താണ് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് നമ്മൾ കണ്ടതല്ലേ? ഇനി നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? നിങ്ങളുടെ മുസ്ലിയാക്കന്മാർക്കൊക്കെ അറിയാം നിങ്ങളിത് വിഴുങ്ങാൻ വേണ്ടി തന്നെയാണ്. ബദരീങ്ങൾ ആണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം കഴിക്കലാണ്, ആണ്ട് കഴിക്കലാണ്, ബദരീങ്ങൾ ആണ്ട് കഴിക്കലാണ്, നിങ്ങൾക്ക് ചെമ്പിലിട്ട് കഴിക്കലാണ്. റഹ്മത്തുള്ള ഖാസിമിയുടെ സംസാരത്തിന്റെ ചില ഭാഗങ്ങൾ കാണാം.
ബദരീങ്ങളെ സഹായം ആർക്ക് വേണ്ട? യാ അയ്യുഹൻ നബിയു ഹസ്ബുക്കല്ലാഹ്. ആര് മതി റസൂലുള്ളാഹിക്ക്? അള്ളാഹു മതിയില്ലേ? പിന്നെന്തേ എന്നാലും അത് ഓനെ കാണിച്ചല്ലോ. അപ്പൊ ഒരു ഷറഫ് നബിക്ക് അവരെ ആവശ്യം ഉണ്ടായിട്ടില്ല, ബദറിലും അവരെ ആവശ്യം ഉണ്ടായിട്ടില്ല. ആയിരം ആളുകൾ ഒന്നിച്ച് വന്ന് റസൂലുള്ളാഹിനെ കൊല്ലാൻ വേണ്ടി രോമപത്ത് മതോടുവോ? വീട് വളഞ്ഞിട്ട് ഇവരാരെങ്കിലും ഉണ്ടായിനോ? അത് പറയടാ ആദ്യം, പറയും പറയും. ബദരീങ്ങളെ തിന്ന് മുണങ്ങിയാ പോരല്ലോ, ഇതും കൂടി പറയും.
അരവട്ടാണ് കണ്ടാ, എന്ത് പറഞ്ഞേ
ബദരീങ്ങളെ തിന്ന് മുണങ്ങിയാ പോരല്ലോ, ഇതും കൂടി പറയും.
കണ്ടാ? ബദരീങ്ങളെ തിന്ന് മുണുങ്ങിയാ പോരല്ല, ഇതും കൂടി പറയുന്നു. അതായത് ഇങ്ങനെ മുണുങ്ങുക എന്നത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. ഇത് ആവേശത്തോടെ പാവങ്ങൾ ഇതൊന്നും അറിയുന്നില്ലല്ലോ. മുസ്ലിയാക്കന്മാർ ഇവരെ വഞ്ചിക്കുകയാണെന്നൊന്നും ഇവരെ അറിയുന്നില്ലല്ലോ. ഇവർ വിചാരിക്കും ഇതൊക്കെ ദീനാണ്, വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ് എന്ന രീതിയിലാണ് ഇവരിതൊക്കെ വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നത്.
ബക്കറാക്ക, ഇതെന്താണ് സംഭവം പറഞ്ഞു കൊടുക്കി.
ഇന്ന് ബദരീങ്ങളെ ആണ്ടല്ലേ, ബദർ യുദ്ധം നടന്ന ദിനല്ലേ? അപ്പൊ അസറിന്റെ മുന്നോടിയായി കൊണ്ട്.
ബദർ യുദ്ധം നടന്ന ദിവസം ഇങ്ങനെ വെട്ടി വിഴുങ്ങാൻ ആര് പഠിപ്പിച്ചു തന്നു? ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ എന്തും ചെയ്യും, ഞങ്ങളെ പിന്നെ ഞങ്ങൾ ചെയ്ത് ഞങ്ങളെ ഞങ്ങളെ അങ്ങനെ നരകത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ ബേജാറ് എന്ന് ചോദിക്കുന്നവരോടാണ് നീ ചോദിക്കുന്നത്. ഇത് ആര് പഠിപ്പിച്ചു തന്നു? ഇങ്ങനെ ഈ രീതിയിൽ വെട്ടി വിഴുങ്ങാൻ വേണ്ടി ആര് പഠിപ്പിച്ചു തന്നു? റഹ്മത്തുള്ള ഖാസിമിന്റെ സംസാരമാണ്. ഞാനിവിടെ ഈ വീഡിയോ കാണിക്കാൻ വേണ്ടി കാരണം ഇവര് ഫേസ്ബുക്കിലിട്ട് പ്രചരിപ്പിച്ച വീഡിയോ ആയതുകൊണ്ടാണ്. ഇങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ പാവങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. ഇവർ വിചാരിക്കുന്നത് ഇതൊക്കെ വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ് എന്ന രീതിയിലാണ്. പുരോഹിത വർഗം പറഞ്ഞ് പറ്റിക്കുകയാണ് പുരോ ഈ പറയുന്ന പാമര ജനതയെ. ദീനെന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്, സഹാബാക്കൾ ചെയ്തത്, അതേപോലെ സഹ തബകൾ ചെയ്തത്, ഇതൊക്കെയാണല്ലോ ദീൻ. അവരൊന്നും മതത്തിൽ ഒരു കാര്യവും പുതുതായി കടത്തിക്കൂട്ടിയിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചുക. പിൽക്കാലത്ത് ഇങ്ങനെ തോന്നിയതുപോലെ ഓരോന്നോരോന്ന് പുതിയ പുതിയ ആചാരങ്ങളും അനുഷ്ഠാനം കൊണ്ടുവരുന്നു. എല്ലാറ്റിനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട് എന്ന പോലെ സമസ്താലയം എന്ന് പറയുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഒറിജിനൽ അല്ല, ആണെങ്കിൽ നിങ്ങൾക്ക് തെളിവുണ്ടാകും ഓരോ കാര്യത്തിനും. അല്ലാതെ ഞങ്ങൾ നരകത്തിൽ പോകാൻ നിങ്ങൾ നിങ്ങൾ എന്തിനാ ബേജാറാകുന്നില്ല? ഡയലോഗ് അടിയല്ലേ ഉണ്ടാകല്. കൃത്യമായി ഇതാ വഹാബി, ഇല്ലെങ്കിൽ ഇതാ മുജാഹിദുകാരാ, ഇതാ ആണ്ട് നേർച്ചയുടെ തെളിവിതാണ്. കൃത്യമായി സഹാബാക്കൾ ഇങ്ങനെ ആണ്ട് നേർച്ച കഴിച്ചിട്ടുണ്ട്, ബദ്രീങ്ങൾ ആണ്ട് കഴിച്ചിട്ടുണ്ട്, അവർ ഈ രീതിയിൽ മജ്ലിസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അവരിങ്ങനെ പോത്തിനെ അർത്തിട്ടുണ്ട്, ഒട്ടകത്തെ അർത്തിട്ടുണ്ട്, ആടിനെ അർത്തിട്ടുണ്ട്, അതേപോലെ നബിദിനം ആഘോഷിച്ചിട്ടുണ്ട്, ഇതാ തെളിവ്, സഹാബാക്കൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, കുത്താറാത്തീവും അതുപോലെ തന്നെ ഷാദിലി ഡി ജെ ഒക്കെ ഈ രീതിയിൽ നിങ്ങൾക്ക് തെളിവ് കാണിക്കാൻ പറ്റും. ഒരു തെളിവുമില്ല. നിങ്ങൾക്ക് അഹങ്കാരമാണ്, ധിക്കാരമാണ്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞത്? മതത്തിലൊരു കാര്യം പുതുതായി കൊണ്ടുവരികയും അത് നല്ലതാണെന്ന് വാദിക്കുകയും ചെയ്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ് എന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ വാദമുണ്ടോ ഖുറാഫികളെ? നിങ്ങൾക്ക് നരകം, എനിക്കതാണ് ഭയങ്കര അതിശയം തോന്നി. ഒരു മദനിയാണ് ഈ പറയുന്നത്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ അദ്ദേഹം പറഞ്ഞത്, ഏഹ് ഞങ്ങൾ പിന്നെ ആണ്ടും നടത്തുകയും പുണ്യം കരസ്ഥമാക്കുകയും ചെയ്യും. പുണ്യം കിട്ടണമെങ്കിൽ തെളി തെളിവാണ്, വെറുതെ നിനക്ക് തോന്നിയതുപോലെയല്ല പുണ്യം തരിക. ഏഹ് എന്നിട്ട് ഇതെല്ലാം ചെയ്ത ഞങ്ങൾ നരകത്തിൽ പോവുകയാണെങ്കിൽ നീ എന്തിനാണ് ബേജാറാകുന്നത്? നരകത്തിൽ നിന്റെ നരകം നിന്റെ പുരക്കേ തടുപ്പല്ല എന്ന് നീ ആദ്യം മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള അഹങ്കാരം നിങ്ങൾക്ക് നല്ലത്. അപ്പൊ മുമ്പൊരു വീഡിയോ വന്നിന്, അത് സമ ഇ കെ സമസ്തക്കാർ ട്രോളാൻ ഇറക്കിയോന്നറിയില്ല, കാന്തപുരം ഉസ്താദ് നരകത്തിലാണ്, ഞങ്ങൾ നരകത്തിൽ പോയിക്കോളാം, അതേ രൂപത്തിലുള്ളൊരു കമന്റാണ് ഇത്. മദനി എന്ന പേര് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടി കാരണം, ഇങ്ങനെ ഒരു ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ വേണ്ടി കാരണം. സഹോദരങ്ങളെ, ദീൻ പഠിക്ക്, പ്രമാണങ്ങളിൽ നിന്ന് ദീൻ പഠിക്ക്. നിങ്ങളെ എന്താണ് ആ ചങ്ങായി ഖലീൽ ബുഖാരി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഒന്നും കൂടി വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം.
സ്വഹാബത്ത് വൈദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത്, എന്താണോ വിശ്വസിച്ചത്, അതുപോലെ നിങ്ങൾ വിശ്വസിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം, ഇതാണ് യഥാർത്ഥ അഹ്ലുൽ ഇസ്ലാം.
കേട്ടില്ലേ? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ ജീവിച്ച് കാണിച്ചെന്നോ സഹാബാക്കൾ എങ്ങനെ ചെയ്തുവോ അതുപോലെ നമ്മൾ ചെയ്യണം, അതുപോലെ നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെയൊക്കെ അതൊക്കെയാണ് ദീനുൽ ഇസ്ലാം. അല്ലാത്തതൊന്നും ദീനുൽ ഇസ്ലാം അല്ല എന്നാണല്ലോ അതിനർത്ഥം. അപ്പോൾ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. മുജാഹിദിനോടുള്ള അന്ധമായ വിദ്വേഷമൊക്കെ മാറ്റിവെച്ച് ദീൻ പ്രമാണങ്ങളിൽ നിന്ന് പഠിക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.